അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ വിശ്വാസി വിശ്വാസിനികളെ, വിശുദ്ധ റമദാനിലെ നോമ്പ് എന്ന ആരാധന കൃത്യമായി നിർവഹിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മളൊക്കെ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഒരു ഇബാദത്ത് എന്ന നിലക്ക് അതിന് ചില നിബന്ധനകൾ തീർച്ചയായും പൂർത്തിയാവേണ്ടതുണ്ട്. അള്ളാഹും പ്രവാചകനും പഠിപ്പിച്ച രൂപത്തിലും പഠിപ്പിച്ച കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടുമല്ല എങ്കിൽ നോമ്പ് പ്രതിഫലം നഷ്ടപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. നോമ്പിനെ ബാത്തിലാക്കുന്ന, നിഷ്ഫലമാക്കുന്ന പല കാര്യങ്ങളും പ്രമാണങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായും രണ്ട് തരത്തിലാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയത്. ഒന്ന്, ശരീരത്തിന്റെ ശേഷിയെ വർദ്ധിപ്പിക്കുന്ന, ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തുന്ന കാര്യങ്ങൾ വയറ്റിലേക്കെത്തുക, ഭക്ഷണപാനീയങ്ങൾ മുതലായവ. രണ്ടാമത്, ശരീരത്തിന്റെ ശേഷിയെ ക്ഷയിപ്പിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക. ഇത് രണ്ടിലും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തെ ഗണത്തിലാണ് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക. ആ ഒരു ഗണത്തിൽ വരുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഗണത്തിലാണ് ശുക്ലസ്രാവം ഉണ്ടാവുക, ആർത്തവരക്തം ഉണ്ടാവുക, പ്രസവരക്തമുണ്ടാവുക, സംയോഗം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങൾ ഏത് സംഭവിച്ചാലും അയാളുടെ നോമ്പ് അതോട് നിഷ്ഫലമായി മാറും. അതിനാൽ ആർത്തവരക്തം പുറപ്പെട്ടാൽ നോമ്പ് നിഷ്ഫലമായി, പ്രസവരക്തം ആരംഭിച്ചാൽ നോമ്പ് നിഷ്ഫലമായി, ഭക്ഷണം കഴിച്ചാൽ വെള്ളം കുടിച്ചാൽ ഒക്കെ നോമ്പ് മുറിഞ്ഞു പോകും എന്നാണ്. മനഃപൂർവ്വമുള്ള ശുക്ലസ്രാവം നോമ്പിനെ മുറിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതേ കാര്യങ്ങൾ തന്നെ അറിയാതെ സംഭവിച്ചാൽ, മറന്നുകൊണ്ട് ചെയ്താൽ നോമ്പിനൊട്ട് ബാധിക്കുകയുമില്ല. മറന്ന് ഭക്ഷണം കഴിച്ച ആളോട് പ്രവാചകൻ പറഞ്ഞത് കുഴപ്പമില്ല, അള്ളാഹു നിനക്ക് ഭക്ഷണം നൽകി എന്ന് വിചാരിച്ചാൽ മതി എന്നായിരുന്നു. അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് നിയമങ്ങളില്ല എന്നർത്ഥം. സ്വപ്നസ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയുക ഇല്ല എന്ന് പഠിപ്പിച്ചത് ഈ ഒരു അർത്ഥത്തിലാണ്. അതേസമയം ബോധപൂർവം കരുതിക്കൂട്ടിയും ചെയ്യുന്ന കാര്യങ്ങൾ നോമ്പിനെ ബാത്തിലാക്കുകയും ചെയ്യും. ഇങ്ങനെ ബാത്തിലാകുന്ന നോമ്പിന് റബ്ബിനോട് പശ്ചാത്തപിക്കുകയും അത് നോറ്റുവീട്ടുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നോമ്പിനെ ബാത്തിലാക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരേ ഗൗരവമല്ല പഠിപ്പിക്കപ്പെടുന്നത്. ഉദാഹരണമായി, റമദാന്റെ പകലിൽ ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നോമ്പ് നോറ്റുവീട്ടിയാൽ മാത്രം പോരാ. ഒന്നുകൂടെ ഗൗരവമുള്ള പ്രായശ്ചിത്തമാണ് പഠിപ്പിക്കപ്പെട്ടത്. അയാൾ ആ നോമ്പ് അന്നേതായാലും പൂർത്തിയാക്കണം. പിന്നീട് ആ നോമ്പ് അയാൾ നോറ്റ് വീട്ടണം. അതിനും പുറമെ അയാൾ ഒരു അടിമയെ മോചിപ്പിക്കണം എന്നാണ്. അതിന് കഴിയില്ല എങ്കിൽ അയാൾ 60 ദിവസം തുടർച്ചയായി നോമ്പെടുക്കണം. 2 മാസം, അറബി മാസങ്ങൾ പ്രകാരം 2 മാസം തുടർച്ചയായി അയാൾ നോമ്പെടുക്കണം. ഒരു നിലക്കും അതിന് കഴിയാത്ത ഒരാളാണെങ്കിൽ മാത്രം അയാൾ 60 മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകണമെന്ന് പഠിപ്പിക്കുന്നു. അത്ര ഗൗരവമുള്ള ഇബാദത്താണ് നോമ്പ് എന്നർത്ഥം. ഇനി ചില കാര്യങ്ങൾ നോമ്പിനെ മുറിക്കുകയില്ല എങ്കിലും നോമ്പിന്റെ പ്രതിഫലത്തെ കുറക്കും എന്ന് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഉദാഹരണമായി കളവ് പറയുക, വഞ്ചന കാണിക്കുക, മറ്റുള്ളവനെക്കുറിച്ച് ഏഷണയും പരിദോഷവും പ്രചരിപ്പിക്കുക, പരിഹസിക്കുക തുടങ്ങിയ തെറ്റായ വാക്കും പ്രവൃത്തികളുമൊക്കെ. നബി തങ്ങൾ പറഞ്ഞു, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഇലാ അൻ യദഅ തുആമഹു വശറാബ. തെറ്റായ വാക്കും പ്രവൃത്തിയും ഒരാൾ ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അയാളുടെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അല്ലാഹു തആലാക്ക് യാതൊരു ആവശ്യവുമില്ല എന്നാണ്. അപ്പൊ അത്തരം വാക്കുകൾ ഇല്ലാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പുകാരന്റെ എല്ലാ രംഗത്തും ഒരു ശ്രദ്ധ അവനുണ്ടാകണം എന്നർത്ഥം. ഓരോ വാക്ക് പറയുമ്പോഴും ഇതെന്റെ നോമ്പിനെ ബാത്തിലാക്കുമോ, എന്റെ നോമ്പിന്റെ പ്രതിഫലത്തെ കുറക്കുമോ എന്ന് ആലോചിച്ചുകൊണ്ട് വേണം ഓരോ വാക്കുച്ചരിക്കാനും ഓരോ പ്രവർത്തികളിൽ ഏർപ്പെടാനും. റമദാനിനെ നിസ്സാരവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ ഗൗരവമായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പരിപൂർണമായി പ്രതിഫലം ലഭിക്കുന്ന ഒരു ഇബാദത്തായി തന്നെ നമ്മുടെ നോമ്പിനെ മാറ്റാൻ നാം പരിശ്രമിക്കുക. ഹിജാമ ചെയ്യുക, ഇന്നത്തെ ആധുനിക കാലത്താണെങ്കിൽ ഡയാലിസിസ് ചെയ്യുക എന്നിവയൊക്കെ നോമ്പിനെ മുറിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത്തരം കാര്യങ്ങളൊക്കെ വിട്ടുനിന്നുകൊണ്ട് പരിപൂർണമായ രീതിയിൽ നോമ്പ് അനുഷ്ഠിക്കാൻ നാം പരിശ്രമിക്കുക. റബ്ബിന്റെ മുമ്പിൽ നമ്മൾ നോമ്പിന് പൂർണ്ണമായും പ്രതിഫലം ലഭിക്കണം, എങ്കിലേ നമുക്ക് ലാഭമുള്ളൂ. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.